പ്രേക്ഷകരെ മുഴുവൻ കരയിപ്പിച്ച ചിത്രമാണ് വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും. വിനയന്റെ സംവിധാനത്തിൽ 1999-ൽ പുറത്തിറങ്ങിയ ചിത്രം. രാമു എന്ന അന്ധഗായകന്റെ വേഷത്തിൽ അസാധാരണമായ പ്രകടനമാണ് Kalabhavan Mani കാഴ്ചവെച്ചത്. മാതാപിതാക്കളും സഹോദരങ്ങളും അടങ്ങുന്ന കുടുംബത്തെ പോറ്റാനായി തെരുവിൽ പാട്ടുപാടി ഉപജീവനം നടത്തുന്ന രാമു. രാമു പാട്ടുപാടി കിട്ടുന്ന പണം തട്ടിപ്പറിച്ചെടുക്കുകയാണ് മദ്യപാനിയും താന്തോന്നിയുമായ സഹോദരൻ. രാമുവിന് കാഴ്ച കിട്ടുന്നതിനായി ഓപ്പറേഷൻ നടത്താൻ സഹായ വാഗ്ദാനവുമായി എത്തുന്ന തോമസ് മുതലാളി രാമുവിന്റെ അനിയത്തി വാസന്തിയെയും ലക്ഷ്മിയെയും നശിപ്പിക്കുകയാണ്. ഇതറിഞ്ഞ രാമു ഒടുവിൽ കൊലപാതകിയായി മാറുന്നു. അന്ധഗായകന്റെ മാനസങ്ങളെല്ലാം ഭംഗിയായി അവതരിപ്പിക്കാൻ Okay അന്ധഗായകന്റെ മാനരസങ്ങളെല്ലാം ഭംഗിയായി അവതരിപ്പിക്കാൻ മണിക്ക് കഴിഞ്ഞു.
Mannerism, mannerism.
രാമുവിന്റെ വേദനകളും സന്തോഷങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളുമെല്ലാം തന്നിലേക്ക് ആവാഹിച്ചു മണി. ആ പ്രകടനത്തിനു മുന്നിൽ പകച്ചിരുന്ന ആസ്വാദക ലോകം കണ്ടവർ കണ്ടവർ പറഞ്ഞു തുടങ്ങി, ഇക്കൊല്ലത്തെ മികച്ച നടൻ മണി തന്നെ. കേട്ട് കേട്ട് മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം തനിക്കു തന്നെയെന്ന് ഉറപ്പിച്ച Kalabhavan Mani. മണിയുടെ നാടായ ചാലക്കുടിയിൽ ആഘോഷവും തുടങ്ങിയിരുന്നു. പക്ഷേ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ മണിക്ക് സ്പെഷ്യൽ ജൂറി പുരസ്കാരം മാത്രം. മികച്ച നടൻ mohanlal.